ഇതാണ് പെരുവലം, പെരിങ്ങലം എന്നൊക്കെ പറയുന്ന ചെടി. ഞാനിതെൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്, അല്ലാതെ വല്ലവരും പറയുന്നത് കേട്ടിട്ടോ അവരുടെ അനുഭവമല്ല. എനിക്ക് പൈൽസ് വന്നു, ഒരു അഞ്ചെട്ട് മാസം മുമ്പ് വന്നു. അതൊരു മൂന്നാല് ദിവസം ഈ മരുന്ന് കഴിച്ചതോടുകൂടി മാറി. ഇപ്പോൾ മിനിയാന്ന് വീണ്ടും വന്നു. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് കഴിക്കണത്. ഈ ചെടിയുടെ ഇല ശ്രദ്ധിച്ചു, ഇതിൻ്റെ ഫ്രഷ് വീഡിയോ ഞാൻ പുറകെ ഇടാം. ഇതിൻ്റെ വേര് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ട് മൂന്നെണ്ണത്തിൻ്റെ വേര് സ്വല്പം കയറ്റി ഇത്ര എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് നല്ല വൃത്തിയാക്കി ചതച്ചെടുക്കണം. ഇത്തിരി പണിയാണ് ചതച്ചെടുക്കൽ. എന്നിട്ട് ഞാനിത് സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഇട്ടാ വെച്ചത്. ഇതുപോലെ പീസ് പീസാക്കി മുറിച്ചതും കുറച്ച് അതിൻ്റെ തളിരിലയും കൂടി ഞാൻ എടുത്തു. എന്നിട്ട് ഇത് തിളപ്പിച്ച് ഒരു മൂന്ന് നാല് ഗ്ലാസ് തിളപ്പിച്ച് ഒന്നര ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ച് അതിരാവിലെ വെറും വയറ്റിൽ കുടിക്കണം. ഈ സാധനം മാറുന്നുള്ള സാധനം കാര്യം നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഒരുപാട് പഴകിയതിന് എന്ത് സംഭവിക്കുന്നത് എനിക്കറിയില്ല. വന്നാൽ ഉടനെ തന്നെ ഇത് ചെയ്യുക. ഇത് കേരളത്തിൽ മൊത്തം എല്ലാ സ്ഥലത്തും കാണാം. പ്രത്യേകിച്ച് റബ്ബർ തോട്ടത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇത് ഞാൻ മൂന്നാർ ഹൈ റേഞ്ചുകളിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ എറണാകുളം ഈ പരിസരത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ കൂടി കാണും. കണ്ടില്ലേ ഈ വെളുത്ത് പൂത്ത് കാട്ടിൽ നിൽക്കുന്ന ഈ ചെടിയില്ലേ, ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചോട്ടാ. ഇതാണ് പെരിങ്ങലം, പെരുവലം, പെരു, ഉരുവേര് എന്നൊക്കെ പറയുന്ന ചെടി. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ വേര് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ ഊർത്തിയെടുത്താൽ നമുക്ക് വേണ്ടത് ഈ വേരാണ്. ഈ വേരും ഏകദേശം ഈ തണ്ട് കുറച്ച് കയറ്റി നമുക്ക് ഇത്രയും വരെ ആ മൂത്ത ഭാഗം ഉണ്ടല്ലോ, കണ്ടോ, ഈ കളർ ചേഞ്ച് ചേർത്താൽ ഈ ഒരു ഭാഗം വരെ നമുക്ക് എടുക്കാം. ഞാനിതിൻ്റെ തളിരിലയും കൂടി കുറച്ച് ചേർത്തായിരുന്നു. തളിരിലയും കുറച്ച് ചുക്കും ഒരു രണ്ട് മൂന്ന് കുരുമുളകും ഒരിത്തിരി ജീരകവും കൂടി ഇട്ടിട്ടാണ് ഏകദേശം ഒരു ഇതൊരു മൂന്നെണ്ണം മൂന്നെണ്ണത്തിൻ്റെ വേര് നല്ലോണം ചതച്ച്, ചതയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നല്ലോണം ചതച്ച് ഈ തളിരിലയും കൂടി സ്വല്പം നമ്മൾ ചേർത്തിട്ട് ഏകദേശം ഒരു നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചിട്ട് അങ്ങനെയാണ് കഴിച്ചത്. ഏതായാലും ഈ സംഭവം ഭയങ്കര എഫക്റ്റീവാണ്. ഇത്രയും ശക്തിയൊക്കെ ഇങ്ങനത്തെ ഒരു മരുന്നിനുണ്ടാവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല.